ദൃഷ്ടാന്ത കുശലോ വക്താന്നൊക്കെയാണ് ഭാഗവതം പറയാ. ലൗകിക ദൃഷ്ടാന്തങ്ങളിലൂടെ തത്വത്തെ പറഞ്ഞു കൊടുക്കണത്രേ, ശരിയല്ലേ? അപ്പോൾ പറയാ, ആർക്ക് ഭക്തി കൊണ്ട് പരിപൂർണമായി മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടോ അവന് മുക്തി അനായാസേന വരും. ദാസിയണേ, ഭക്തിയുടെ ദാസിയാണ് മുക്തി. ജ്ഞാനവൈരാഗ്യങ്ങളെ മക്കളായിട്ട് നിന്നു. കലികാലത്തിൽ വേദശാസ്ത്രങ്ങളൊന്നും പഠിക്കലില്ല, ശാസ്ത്രപഠനം ഇല്ല, പാഖണ്ഡമതം എന്നാ പറയണത്. വേദവിരുദ്ധമായ ധർമ്മങ്ങളാണ് ആൾക്കാർ പ്രചരിപ്പിക്കുന്നത്. വൈദിക ശാസ്ത്രമാണ് നമ്മുടെ അടിസ്ഥാന ശാസ്ത്രം. സനാതനധർമ്മത്തിൻ്റെ അടിത്തറ വേദമാകുന്നു. ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രമൊക്കെ ആകുന്നു. അതിനെക്കുറിച്ചുള്ള പ്രകരണ ഗ്രന്ഥങ്ങളാകുന്നു. ഇതിലൊക്കെ നമുക്ക് ശ്രദ്ധ, ആഭിമുഖ്യം, താല്പര്യം ഉണ്ടാവണം. അതിലൂടെ ഭക്തിയും വേണം, ഉപാസനയും വേണം. മനസ്സിലായോ? അപ്പോൾ അതില്ലാത്തതുകൊണ്ട് എന്തായി? മുക്തി പോയി. ഇപ്പം എന്തായി? ഇവരെ ആർക്കും വേണ്ടാത്തതുകൊണ്ട് ജ്ഞാനത്തിന് നോക്കൂ, ഇന്ന് കുറച്ച് ആൾക്കാർക്കൊക്കെ ഭക്തിയുണ്ട്. ഈ ഭക്തിയുള്ള എത്ര പേര് ഭഗവാനെ കിട്ടാൻ വേണ്ടി ഭഗവാനെ ഭജിക്കണവരുണ്ട്? വളരെ ചിന്തിക്കേണ്ട വിഷയം. രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മുക്തിക്ക് വേണ്ടിയുള്ള ഭക്തി, മറ്റൊന്നോ ഭുക്തിക്ക് വേണ്ടിയുള്ള ഭക്തി. മനസ്സിലായോ? ശരിക്കും ഭാഗവതം പറയണത് മുക്തി വേണമെന്നിരിച്ച് ഭജിക്കണ ഭക്തി പോലും ഒരുപടി താഴെയാണത്രേ മുക്തി വേണ്ടാത്ത ഭക്തിയെ വെച്ച് നോക്കുമ്പോൾ. മുക്തി വേണ്ടാത്ത ഭക്തനുണ്ട്, നമുക്ക് കാണാം ഭാഗവതത്തിൽ ഉദാഹരണങ്ങൾ. ഭഗവാനെ എനിക്ക് മുക്തി വേണ്ടെന്നാ പറയണേ വൃത്രാസുരൻ. മനസ്സിലായോ? എനിക്ക് ഇന്ദ്രപദവി വേണ്ട, ബ്രഹ്മപദവി വേണ്ട, എനിക്ക് ഈ ഭോഗങ്ങളൊന്നും വേണ്ട, ഭഗവാനെ എനിക്ക് അപുനർഭവം വാന, ജനനമരണങ്ങളില്ലാത്ത മോക്ഷം പോലും വേണ്ട, ഭഗവാനെ എനിക്ക് അങ്ങേ മാത്രമേ വേണ്ടൂ, ഭഗവാനെ മാത്രമേ വേണ്ടൂ. ഭഗവാന് വേണ്ടി ഭഗവാനെ ഭജിക്കുക. ഭഗവാൻ അന്യമായി എന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല ഭജിക്കുന്നത്. ആ ഭക്തിയാണത്രേ ഏറ്റവും ഉന്നത തലത്തിലുള്ള ഭക്തി. മനസ്സിലായോ? ആ ഭക്തനെല്ലാം വരും. മറ്റത് മുക്തിക്ക് വേണ്ടിയിട്ടുള്ള ഭക്തി ഇരിക്കട്ടെ. അപ്പോൾ ഇവിടെ ഇതാണിപ്പോൾ സ്ഥിതി പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷി അതിന് പരിശ്രമം ചെയ്തു. അവരുടെ ചെവിയിൽ ഉപനിഷത് മന്ത്രങ്ങളും ഗീതാശ്ലോകങ്ങളും ചൊല്ലി വിളിച്ചു എന്നാണ് വേദമന്ത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ജ്ഞാനവൈരാഗ്യങ്ങളുണ്ടാവാൻ ഒരാൾ ഉപനിഷത്ത് പഠിക്കുക, ഗീത പഠിക്കുക, ഇതാണ് ശാസ്ത്രീയമായ വേദാന്ത ശാസ്ത്രങ്ങളുടെ അഭ്യസനം. എന്നിട്ടൊന്നും അവർ ഉണർന്നില്ല, അവരെ യാർദ്ധക്യം പോയില്ല. അപ്പോൾ മഹർഷി ആകെ ചിന്താമഗ്ന, എന്ത് ചെയ്യണ്ടു നീ? കാതിൽ പറഞ്ഞു എന്ന് വെച്ചാൽ ഗുരു ശിഷ്യനെ ഉപദേശിക്കുന്നു, കാതുകൊണ്ട് കേൾക്കുന്നു, ഗീത ഉപനിഷത്തൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ വേദാന്ത ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടും ഒരാൾക്ക് വിഷയവിരക്തിയും വന്നില്ല, അതുപോലെ ഈശ്വരാനുഭൂതി ഉണ്ടായില്ല, എങ്കിൽ ഇനി അയാൾ എന്ത് ചെയ്യണം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രമം ആത്മാർത്ഥമായതുകൊണ്ട് അശരീരി ഉണ്ടായി. ആ അശരീരിയിൽ എന്താ പറഞ്ഞത്? മഹർഷേ മഹർഷേ ഖേദ്യതാമിരി, ഇതിനൊരു സൽക്കർമ്മമുണ്ട്, അങ്ങ് ഖേദിക്കേണ്ട, സജ്ജനങ്ങളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷി ഭക്തിദേവിയെ ഇവിടെ ഇരിക്കൂട്ടോ, ഞാൻ സജ്ജനങ്ങളുടെ അടുത്ത് പോയി ഇത് മനസ്സിലാക്കി വന്ന് നിൻ്റെ മക്കളെ ഉണർത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം പുറപ്പെട്ടു. ആ ആശ്രമമായ ആശ്രമങ്ങളിൽ മുഴുവൻ പോയി മുനിമാരെ മുഴുവൻ കണ്ടു. ഒറ്റ ഋഷി മുനിക്ക് പോലും ഈ സൽക്കർമ്മം ഏത്? വെറും സൽക്കർമ്മമല്ല, നമ്മുടെ ഉള്ളിൽ ഭക്തി കുറച്ചൊക്കെ ഉണ്ടായിട്ടും സമാധാനമില്ല, ശാന്തിയില്ല, സന്തോഷമില്ല. കാരണം ജ്ഞാനവൈരാഗ്യങ്ങൾ ഉറങ്ങിക്കിടക്കുക നമ്മുടെ ഉള്ളിലേ, വയസ്സുമായിരിക്കുക, അവരെ തട്ടി ഉണർത്തണം, പുറത്തല്ലത് നമ്മുടെ ഉള്ളിൽ ഉണർത്താൻ.
അതിനെന്താ ചെയ്യാന്നാ, അതിന് പറ്റിയ സൽക്കർമ്മം എന്താന്നാ.